Palakkad പൊൽപ്പുള്ളിയിൽ കാറിന് തീപിടിച്ച് പൊള്ളലേറ്റ് മരിച്ച സഹോദരങ്ങളുടെ സംസ്കാരം ഇന്ന്. Attappadi താവളത്തെ ഹോളി ട്രിനിറ്റി ദേവാലയ സെമിത്തേരിയിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ശനിയാഴ്ചയാണ് ഇരുവരും മരിച്ചത്. ഇവരുടെ മാതാവും സഹോദരിയും ചികിത്സയിൽ തുടരുകയാണ്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. ഇന്നിപ്പോൾ സംസ്കാര ചടങ്ങുകൾ നടക്കുകയാണ്. വിവരങ്ങൾ.
തീർച്ചയായിട്ടും ഒരു നാടിനെ ഒന്നാകെ ഞെട്ടിച്ച ഒരു ദുരന്തമായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച Palakkad പൊൽപ്പുള്ളിയിൽ നടന്നത്. ഒരു കാറ് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെയാണ് ഒരു അപകടം ഉണ്ടാവുകയും ആ കാറിൽ തീ ആളിപ്പടരുകയും തുടർന്ന് ഒരു അമ്മയും 3 കുഞ്ഞുങ്ങൾക്കും വലിയ രീതിയിൽ പൊള്ളലേൽക്കുകയും ചെയ്തത്. ആ പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയുകയായിരുന്ന ആൽഫ്രഡും അതുപോലെ തന്നെ എമിൽ മരിയ, ഈ 2 കുഞ്ഞുങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ചയാണ് അവർക്ക് ജീവൻ നഷ്ടമായത്. ഏതായാലും ആ കുഞ്ഞുങ്ങൾ പഠിച്ച സ്കൂളിലേക്ക് കുട്ടികളുടെ ഭൗതിക ശരീരം അല്പസമയത്തിനകം തന്നെ കൊണ്ടുവരും. ഇവിടെ പൊതുദർശനം 9:30 മുതൽ 10:30 വരെ ഇവിടെ പൊതുദർശനം ഉണ്ടാവും. ആ കുഞ്ഞുങ്ങൾ ഒരുമിച്ചാണ് ഈ സ്കൂളിലേക്ക് എപ്പോഴും വരാറുള്ളത്. ആ സ്കൂളിലേക്കാണ് അവരുടെ ജീവനറ്റ ദേഹങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ഈ നാട് ഒന്നാകെ തേങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇത്തരമൊരു അപകടം, അതായത് ഷോപ്പിങ്ങിന് വേണ്ടി പോയതായിരുന്നു ഈ കുഞ്ഞുങ്ങളും അമ്മയും കൂടെ. ആ സമയത്താണ് ഇങ്ങനെയൊരു അപകടം ഉണ്ടാവുന്ന അപകടത്തിലേക്ക് ഇത് വഴിവെച്ചത് എന്നുള്ളതാണ്. അതിലും ആ അപകടത്തിൽ പൊള്ളലേറ്റ് മരിച്ച ആൽഫ്രഡിൻ്റെയും അതുപോലെ തന്നെ എമിൽ മരിയയുടെയും സംസ്കാരമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ആദ്യം ഈ കുട്ടികൾ പഠിച്ച Polpully KVM UP സ്കൂളിലാണ് പൊതുദർശനം നടക്കുക, 9:30 മുതൽ 10:30 വരെ. അതിനുശേഷം 10:45 മുതൽ 11 മണി വരെ ചിറ്റൂർ ഹോളി ഫാമിലി പള്ളിയിലും മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വയ്ക്കും. 3 മണിയോടെ Attappadi താവളത്തുള്ള അമ്മയുടെ വീട്ടിലേക്ക് ഭൗതിക ശരീരം എത്തിക്കും. 3:15 താവളത്ത് തന്നെയുള്ള ഹോളി ട്രിനിറ്റി ദേവാലയത്തിലെ സെമിത്തേരിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. എന്തായാലും ഗുരുതരമായി പൊള്ളലേറ്റ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് കഴിഞ്ഞ ശനിയാഴ്ച ഇരുവരും മരിച്ചത്. പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ ഈ സംസ്കാര ചടങ്ങുകൾ കാണാൻ അവരുടെ അമ്മ എൽസിക്ക് എത്താനാവില്ല എന്നുള്ളൊരു ദുഃഖകരമായ കാര്യം കൂടിയുണ്ട്. കാരണം 35% പൊള്ളലേറ്റ എൽസിയും അതുപോലെ തന്നെ എൽസിയുടെ മൂത്ത മകളും ഇപ്പോഴും ചികിത്സയിൽ തുടരുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം ഈ കുഞ്ഞുങ്ങൾ മരിച്ചു എന്ന് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടമായി എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായപ്പോൾ തന്നെ 2 ദിവസത്തോളം ഇവരുടെ ഭൗതിക ശരീരം മോർച്ചറിയിൽ സൂക്ഷിക്കുകയായിരുന്നു ചെയ്തത്. കാരണം ഈ അമ്മയ്ക്കും മൂത്ത മകൾക്കും അവർക്ക് ഏതെങ്കിലും തരത്തിൽ അവർ മരുന്നുകളോട് പ്രതികരിക്കുകയും അവർക്ക് തിരിച്ചു വരാനാവുന്ന സാഹചര്യമുണ്ടെങ്കിൽ അവർ കൂടി എത്തിയതിന് ശേഷം ഈ സംസ്കാര ചടങ്ങുകൾ സംഘടിപ്പിക്കാം എന്നുള്ളതായിരുന്നു ബന്ധുക്കളും മറ്റും കരുതിയിരുന്നത്. പക്ഷേ മരുന്നുകളോടൊന്നും കാര്യമായി ഈ അമ്മയും അതുപോലെ തന്നെ മൂത്ത മകളും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. ഈ സാഹചര്യത്തിൽ കൂടെയാണ് സംസ്കാര ചടങ്ങുകൾ ആ അമ്മ ഇല്ലാതെ, മൂത്ത മകളില്ലാതെ ഒടുവിലെ 2 കുഞ്ഞുങ്ങളുടെ ഭൗതിക ശരീരം, ഈ 6ഉം 4ഉം വയസ്സുള്ള 2 കുട്ടികളുടെ ഭൗതിക ശരീരം ഇപ്പോൾ ഈ അവർ പഠിച്ച സ്കൂളിലേക്ക് എത്തിച്ച് ഇവിടത്തെ പൊതുദർശനം, അതിനുശേഷം തൊട്ടടുത്തുള്ള ചിറ്റൂരിലെ പള്ളിയിൽ പൊതുദർശനം, പിന്നീട് താവളത്തെ അമ്മയുടെ വീട്ടിലെ പൊതുദർശനം, ശേഷമാണ് ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ വൈകിട്ടോടുകൂടെ ഉണ്ടാവുക എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു സംഭവം ഈ നാടിനെ ആകെ കണ്ണീരണി.
അരുൺ, നമ്മുടെ സ്ക്രീനിൽ ഒരമ്മ, അതാരാണെന്നറിയില്ല, പൊട്ടിക്കരയുകയാണ്. അതായത് ആ നാടിനെയാകെ പിടിച്ചുലച്ച ഒരു ദുരന്തമായി അത് മാറുന്നു എന്നത് ആ അമ്മയുടെ മുഖത്തെ കണ്ണുനീരിലൂടെ വെളിവാകുന്നുണ്ട്.
തീർച്ചയായിട്ടും കൃഷ്ണരാജ്, ഈ നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയ സംഭവമായി ഇത് മാറി എന്നുള്ളതാണ്. കാരണം ഇതിലൊരു പ്രത്യേകത ഉള്ളത്, അതല്ലെങ്കിൽ ഇതിലൊരു ഏറ്റവും ആളുകളെ നൊമ്പരപ്പെടുത്തുന്ന ഒരു കാര്യം എന്നുള്ളത്, ഈ എൽസി എന്നുള്ള ആ യുവതി, അവരുടെ ഭർത്താവ് ഏകദേശം ഈ സംഭവം നടക്കുന്നതിന് ഒരു 50 ദിവസം മുൻപാണ് ഭർത്താവ് മരിച്ചത്. അങ്ങനെ ഭർത്താവ് മരിച്ചതിന് ശേഷം തങ്ങളുടെ ഈ 3 മക്കളുമായി പിന്നീട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മാനസികമായിട്ട് അവർ പൊരുത്തപ്പെട്ട് വരികയായിരുന്നു. അങ്ങനെ മാനസികമായി പൊരുത്തപ്പെട്ട് ആ കുഞ്ഞുങ്ങളെ, ആ 3 കുഞ്ഞുങ്ങളെയും ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിലും വളർത്തി വലുതാക്കുക എന്നുള്ളതായിരുന്നു എൽസി എന്ന അമ്മയുടെ ലക്ഷ്യം. അവർ ഒരു Palakkad നഗരത്തിലെ തന്നെ സ്വകാര്യ ആശുപത്രിയിലെ നഴ്സ് ജീവനക്കാരി കൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തൻ്റെ തൊഴിലിന് പോയി ആ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തി വലുതാക്കണം ഭർത്താവിൻ്റെ വിയോഗത്തിലും എന്നുള്ളതായിരുന്നു അവർ കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കുഞ്ഞുങ്ങളെയുമായി ഷോപ്പിങ്ങിനും മറ്റും പോയി അവരെ സന്തോഷത്തിലാക്കുക, അവരെ സന്തോഷവാതാക്കുക എന്നുള്ളതായിരുന്നു ആ അമ്മയുടെ ലക്ഷ്യം. അതുകൊണ്ടുകൂടെയാണ് അവർ ആ കുഞ്ഞുങ്ങളുമായി കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടോടുകൂടെ അവരുടെ ഒരു കാറുമെടുത്ത്, മാരുതി കാറുമെടുത്ത് ഇത്തരത്തിലൊരു ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി തയ്യാറായത്. ആ സമയത്ത് ഈ കാറിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു പെട്രോളിൻ്റെ മണമുണ്ടായിരുന്നു എന്ന് മൂത്ത കുഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ആ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെയാണ് പെട്ടെന്ന് തീ ആളി പടരുകയും 3 കുഞ്ഞുങ്ങൾക്കും അമ്മയ്ക്കും ഉൾപ്പെടെ പൊള്ളലേൽക്കുകയും ചെയ്തത് എന്നുള്ളത്. അത് ഏറ്റവും വലിയ രീതിയിൽ പൊള്ളലേറ്റതാണ് ഈ 2 കുഞ്ഞുങ്ങൾക്ക്. ആ 2 കുഞ്ഞുങ്ങൾക്ക് അവർ ദൃക്സാക്ഷികളായ ആളുകളൊക്കെ പറയുന്നത് ആ കുഞ്ഞുങ്ങൾ അവർ നോക്കുമ്പോൾ കരിക്കട്ട പോലെ അവർ ഇരിക്കുകയായിരുന്നു. കാരണം അവരുടെ അത്രയും മേൽ ദേഹം മുഴുവൻ പൊള്ളി 90% പൊള്ളിയ നിലയിലായിരുന്നു ഇവർ ഈ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ആ കുഞ്ഞുങ്ങളെ, വെറും 4ഉം 6 മാത്രം വയസ്സുള്ള കുഞ്ഞുങ്ങളെ ആ കാറിനകത്ത് കാണാൻ കഴിഞ്ഞത് എന്നുള്ളതായിരുന്നു ദൃക്സാക്ഷികളായ ആളുകൾ പറഞ്ഞിരുന്നത്. അങ്ങനെ ഉടൻ തന്നെ അവരെ Palakkad ജില്ലാ ആശുപത്രിയിലും പിന്നീട് Palakkad നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്ന് എറണാകുളത്തെ ആശുപത്രിയിലും ഒക്കെ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ആ കുഞ്ഞുങ്ങളുടെ ഭൗതിക ശരീരം ഏതാനും നിമിഷങ്ങൾക്കകം അവർ പഠിച്ച ഈ സ്കൂളിലേക്ക് എത്തും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഉത്സാഹത്തോടെ അവർ രണ്ടുപേരും എപ്പോഴും കൈകോർത്ത് ഒരുമിച്ച് എത്താറുണ്ടായിരുന്ന ആ സ്കൂളാണ്. ആ സ്കൂളിലേക്കാണ് ഇന്ന് അവരുടെ ചേതനയേറ്റ ശരീരങ്ങൾ വരുന്നത്. ഏതായാലും നാട്ടുകാരും മറ്റുമൊക്കെ വലിയ നൊമ്പരമായി മാറിയിരിക്കുകയാണ് ഈ കുഞ്ഞുങ്ങളുടെ വിയോഗവും ഈ കുടുംബത്തിന് തന്നെ ഉണ്ടായിരിക്കുന്ന ഈ ദുരന്തവും.
അരുൺ, അല്പം മുമ്പ് വരെ നമ്മുടെ സ്ക്രീനിൽ ഒരു വശത്ത് ആ സ്കൂളിലെ കുട്ടികളുടെ മുഖം, ചിലർ കുട്ടികൾ കൈകൂപ്പി നിൽക്കുകയാണ്. മറുവശത്ത് ആ രണ്ട് പിഞ്ചു മക്കളുടെ മുഖം. നമുക്ക് ഒരുപക്ഷെ ഇന്ന് ക്ലാസ് മുറിയിൽ ഒപ്പമിരിക്കേണ്ട രണ്ട് കുട്ടികൾ ഇല്ല. ആ കുഞ്ഞുങ്ങൾ അതോർത്ത് വിങ്ങുകയാണ് അല്ലേ?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. കാരണം തങ്ങളുടെ കൂടെ പഠിച്ച രണ്ട് കുട്ടികൾ എപ്പോഴും ഉത്സാഹഭരിതരായി ഈ സ്കൂൾ മുറ്റത്ത് ഓടിക്കളിച്ച തങ്ങളുടെ സഹപാഠികൾ, ആ രണ്ട് കുഞ്ഞുങ്ങൾക്കാണ് ജീവൻ നഷ്ടമായി അവർ ഇത്തരത്തിൽ ചേതനയേറ്റ ശരീരവുമായി വീണ്ടും സ്കൂളിലേക്ക് എത്തുന്നത്. ഏതായാലും വളരെ ദുഃഖകരമായ ഒരു സാഹചര്യമാണ് ചിറ്റൂരിലെ ഈ പൊൽപ്പുള്ളിയിലെ സ്കൂളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അച്ഛൻ മരിച്ചു. അതിനുശേഷം ഏകദേശം ഒരു 50 ദിവസത്തോളമായി അവർ ജീവിതത്തിലേക്ക് പതിയെ തിരിച്ചു വരികയായിരുന്നു. അച്ഛൻ്റെ വിയോഗത്തിൽ ആ കുഞ്ഞുങ്ങളാണെങ്കിലും അവരുടെ അമ്മയായ എൽസി ആണെങ്കിലും ഒക്കെ അവർ അവരുടെ ജീവിതത്തിലേക്ക് പതിയെ തിരിച്ചു വരികയായിരുന്നു. അതിനിടെയാണ് ഇത്തരമൊരു അത്യാഹിതം. നമുക്കറിയാം, ഇങ്ങനെയൊരു അപകടം അടുത്ത കാലത്തൊന്നും കേരളം കേട്ടിട്ടേ ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് തീ ആളിപ്പടരുക, അങ്ങനെ ഒരു സംഭവം അടുത്ത കാലത്തൊന്നും നമ്മുടെ നാട്ടിൽ തന്നെ എവിടെയും കെട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവമാണ്. മോട്ടോർ വാഹന വകുപ്പൊക്കെ ഇതിൽ പരിശോധന നടത്തുകയുണ്ടായി. പ്രാഥമികമായിട്ടുള്ള നിഗമനം എന്നുള്ളത് ഇത് 2002 മോഡൽ വാഹനമായിരുന്നു ഇവർ കയറിയത്. ആ 2002 മോഡൽ വാഹനത്തിൽ കുറേ ദിവസമായി അത് ഓടിക്കാതെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും അതിലെ പെട്രോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ മോട്ടറിൻ്റെ മുകളിൽ വീണ് അവിടെ നിന്ന് സ്പാർക്കുണ്ടായി. അത് പിന്നീട് തീയായിട്ട് ആളിപ്പടരുകയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെയൊക്കെ പരിശോധനയിൽ പറയുന്നത്. എന്തായാലും ഈ സംഭവം നടന്നപ്പോൾ ആദ്യം ഇതൊരു ഗ്യാസ് വണ്ടിയാണ് എന്ന തരത്തിലൊക്കെ ആയിരുന്നു വിവരങ്ങൾ പുറത്തേക്ക് വന്നത്. പിന്നീടാണത് ഗ്യാസ് വണ്ടിയല്ല പെട്രോൾ വണ്ടി തന്നെയാണെന്നുള്ളതും മറ്റുമൊക്കെ പുറത്തേക്ക് വന്നത്. ഏതായാലും ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഭൗതിക ശരീരം ഈ അവർ പഠിച്ച സ്കൂളിലേക്ക്, പൊൽപ്പുള്ളിയിലെ സ്കൂളിലേക്ക് എത്തിക്കും. നേരത്തെ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഭൗതിക ശരീരം സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ ഭൗതിക ശരീരം അവർ പഠിച്ച സ്കൂളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഈ സ്കൂളിലേക്ക് എത്തി അവരൊക്കെ തടിച്ചുകൂടി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇത്തരമൊരു അത്യാഹിതം, ഇങ്ങനെയൊരു സംഭവം അടുത്തൊന്നും ഉണ്ടായിട്ടേ ഇല്ല എന്നുള്ളതാണ്. കാരണം നാടിനെ ഒന്നാകെ നൊമ്പരപ്പെടുത്തുന്നു. കാരണം ഇത്രയും ചെറിയ പ്രായമുള്ള കുഞ്ഞു മക്കളാണ്, അവർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. അതും നേരത്തെ തന്നെ അവർക്കൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നു. വലിയ അവരുടെ അച്ഛന് തന്നെ ജീവൻ നഷ്ടമാവുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതിലൂടെ കടന്നുപോയ ഒരു കുടുംബമായിരുന്നു. ആ കുടുംബമാണ് ഇപ്പോൾ മറ്റൊരു അത്യാഹിതം കൂടെ നേരിട്ട് അതിൽ അമ്മയ്ക്കും 3 മക്കൾക്കും വലിയ രീതിയിൽ പൊള്ളലേറ്റ് അതിലെ ഏറ്റവും ഒടുവിലുള്ള 4 വയസ്സും 6 വയസ്സും മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇനി അമ്മ എൽസി, അതുപോലെ തന്നെ മൂത്ത മകൾ, ഇവർ രണ്ടുപേരും ഇപ്പോഴും എറണാകുളത്ത് ചികിത്സയിൽ തുടരുകയാണ്. 35% അവർക്ക് പൊള്ളലേറ്റിരിക്കുന്നത്. പക്ഷേ അവരും മരുന്നിനോട് പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു ദുഃഖകരമായ കാര്യം കൂടെ ആശുപത്രി അധികൃതർ പങ്കുവയ്ക്കുന്ന ഒരു സ്ഥിതി കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇങ്ങനെയൊരു വിയോഗത്തിൽ ഈ കുഞ്ഞുങ്ങളെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആ അമ്മയ്ക്കും അതുപോലെ തന്നെ ആ മൂത്ത സഹോദരിക്കും ഉൾപ്പെടെ കഴിയുന്നില്ല എന്നുള്ള ദുഃഖകരമായ കാര്യം കൂടെയുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം ആ കുഞ്ഞുങ്ങളുടെ ഭൗതിക ശരീരം അവർ പഠിച്ച ഈ പൊൽപ്പുള്ളിയിലെ സ്കൂളിലേക്ക് എത്തും. 9:30 മുതൽ 10:30 വരെയാണ് പൊതുദർശനം ഈ സ്കൂളിൽ ഉണ്ടാവുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ആ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ആംബുലൻസുകൾ സ്കൂളിലേക്ക് ഉടൻ എത്തും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇവിടേക്ക് ആംബുലൻസ് എത്തുന്നുണ്ട്, അതാണോ എന്ന് ഉറപ്പില്ല.
ഏതായാലും ഒരു
എങ്കിലും വളരെ വൈകാരികമായ നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ് ആ സ്കൂൾ മുറ്റം, പരിസരം ആകെയും. കാരണം ഇന്നിപ്പോൾ ആ സ്കൂളിൽ ബെല്ലടിക്കുമ്പോൾ ക്ലാസ് മുറിയിൽ ഉണ്ടാകേണ്ടിയിരുന്ന രണ്ട് കുരുന്നുകൾ, പറന്നു തുടങ്ങും മുൻപേ ചിറകറ്റ് പോയ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, 4ഉം 6ഉം വയസ്സുള്ള കുട്ടികൾ ഷോപ്പിങ്ങിന് പോയതാണ്. കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തീ പടർന്ന് തീ പിടിച്ച് ആ രണ്ട് കുരുന്നുകൾ ജീവനറ്റുപോയി. ആംബുലൻസ്, ആ കുഞ്ഞുങ്ങളെയും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ആ സ്കൂൾ മുറ്റത്തേക്ക് കടന്നു വരുന്ന നിമിഷങ്ങളാണ്. അരുൺ, തുടരാം.
കൃഷ്ണരാജ്, ആ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഭൗതിക ശരീരം ഇപ്പോൾ സ്കൂൾ മുറ്റത്തേക്ക് എത്തിയിരിക്കുകയാണ്. ആ ഭൗതിക ശരീരം ഏതാനും നിമിഷങ്ങൾക്കകം സ്കൂൾ മുറ്റത്ത് പൊതുദർശനം ആരംഭിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയ സംഭവമാണ്. ഏതായാലും ആ ചിറ്റൂർ മാത്രമല്ല, Palakkad ജില്ലയാണെങ്കിലും കേരളത്താണെങ്കിലും ഒന്നും അടുത്ത കാലത്തൊന്നും ഇത്തരമൊരു അത്യാഹിതം നമ്മൾ കണ്ടു കാണില്ല. അത്തരത്തിലൊരു അത്യാഹിതമുണ്ടായി. ആ അപകടത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളായ രണ്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ആ കുഞ്ഞുങ്ങളുടെ ആൽഫ്രഡിൻ്റെയും അതുപോലെ തന്നെ എമിൽ മരിയയുടെയും ഭൗതിക ശരീരമാണ് സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ നിന്നും ഇപ്പോൾ അവർ പഠിച്ച പൊൽപ്പുള്ളിയിലെ സ്കൂളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങളുടെ പൊതുദർശനം 10:30 വരെ ഉണ്ടാവും എന്നുള്ളതാണ് ബന്ധപ്പെട്ട സ്കൂൾ അധികൃതരും മറ്റും അറിയിച്ചിരിക്കുന്നത്. അതായത് ആ തങ്ങളുടെ സഹപാഠികളെ കാണാൻ ഇനി ആ കുഞ്ഞുങ്ങൾ ഇല്ല. അവർ രണ്ടുപേരും എപ്പോഴും കൈകോർത്ത് വളരെ ഉത്സാഹത്തോടെയാണ് ഈ സ്കൂളിലേക്ക് ഒരുമിച്ച് എത്താറുള്ളത് എന്നുള്ളതാണ് ഈ നാട്ടുകാരാണെങ്കിലും സ്കൂളിലെ ടീച്ചർമാരാണെങ്കിലും ഒക്കെ പറയുന്നത്. അങ്ങനെ എത്താറുള്ള ആ കുഞ്ഞുങ്ങൾ, ആ കൈകോർത്ത് വളരെ ഉത്സാഹത്തോടെ എത്താറുള്ള ആ കുഞ്ഞുങ്ങൾ അവരുടെ ചേതനയറ്റ ശരീരവുമായി ഇങ്ങനെ ഈ സ്കൂൾ മുറ്റത്തേക്ക് എത്തുമെന്ന് ഒരിക്കലും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം അത്രയേറെ ആ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന അധ്യാപകരുള്ള, അതുപോലെ തന്നെ അവരുടെ സഹപാഠികളുള്ള ആ സ്കൂൾ മുറ്റം, അവിടേക്ക് പക്ഷേ ഇപ്പോൾ അവരെത്തുന്നത് അവരുടെ ചേതനയേറ്റ ആ ശരീരങ്ങളാണ്. ഇവിടെ ഒരുപാട് ആളുകൾ ഈ സ്കൂൾ മുറ്റത്തേക്ക് ഇങ്ങനെ പ്രായമായ ആളുകൾ, അമ്മമാർ, കുട്ടികളൊക്കെ എത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും അവരുടെ കണ്ണിൽ നിന്നും വലിയ ദുഃഖം കാണാൻ കഴിയുന്നവരൊക്കെ വിങ്ങിപ്പൊട്ടുകയാണ്. കാരണം ഇത്രയും പ്രായമുള്ള, ചെറിയ പ്രായമുള്ള കുഞ്ഞുങ്ങൾ, അവർക്കാണെങ്കിൽ അവരുടെ അച്ഛനെ നഷ്ടമായി ഏതാനും ദിവസങ്ങൾ, ഏകദേശം 50ഓളം ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിനു മുന്നാണ് അതേ കുടുംബത്തിലേക്ക് മറ്റൊരു അപകടമായി. കേവലം ഒരു ഷോപ്പിങ്ങിനായി കാറ് എടുക്കുമ്പോൾ ആ കാറ് തീ പടരുകയും അതിൽ നിന്നും അവർക്ക് ജീവൻ നഷ്ടമാവുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ആ ഭൗതിക ശരീരം, രണ്ട് കുഞ്ഞുങ്ങളുടെയും ഭൗതിക ശരീരം ഇപ്പോൾ ആംബുലൻസിൽ നിന്നും പുറത്തേക്ക് സ്കൂൾ മുറ്റത്തേക്ക് എടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പൊതുദർശനം ഇനി 10:30 വരെ നീണ്ടു നിൽക്കും. ചുറ്റിലുമുള്ള ആളുകൾ ഇപ്പോൾ ഈ ഭൗതിക ശരീരം പുറത്തേക്കെടുക്കുമ്പോൾ ചുറ്റിലുമുള്ള ആളുകൾ വിങ്ങിപ്പൊട്ടുകയാണ്. കാരണം ഒരിക്കലും നനച്ചിരിക്കാതെ ഉണ്ടായ ഒരു അപകടം. ആ അപകടത്തിൽ ചെറിയ പ്രായം മാത്രമുള്ള രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടമാവുന്ന ഒരു സ്ഥിതി. ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ അവരൊക്കെ ആ മരുന്നുകളോടും മറ്റുമൊക്കെ പ്രതികരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു ഈ അപകടം നടന്ന ആദ്യ സമയങ്ങളിലൊക്കെ ഉണ്ടായത്. കാരണം ഈ വാർത്ത നമുക്ക് ആദ്യം ലഭിച്ചപ്പോൾ പോലും നമ്മൾ പോലും കരുതിയിരുന്നത്, സാധാരണ നമുക്കറിയാം ഒരു കാറിൽ നിന്നൊക്കെ തീ പടർന്നു, അതിൽ പൊള്ളലേറ്റു എന്നൊക്കെ പറഞ്ഞപ്പോൾ ചെറിയ രീതിയിൽ ഏതെങ്കിലും ഒരു അപകടമായിരിക്കും ഇത്. കാരണം കാറിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് തീ പടർന്ന് ആളുകൾക്ക് പൊള്ളലേറ്റ് ഇത്രയും ഗുരുതരമായ സ്ഥിതിയിലേക്ക് പോകുന്ന സംഭവങ്ങൾ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ ഇത് ചെറിയ അപകടമായിരിക്കും. ചെറിയ രീതിയിൽ പൊള്ളലേറ്റ് ഈ കുട്ടികളെയും അമ്മയെയും ഒക്കെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആദ്യഘട്ടത്തിൽ കരുതിയിരുന്നത്. പക്ഷേ അത് പിന്നീട് ആ ജില്ലാ ആശുപത്രിയിലേക്ക് നമ്മൾ ഈ വാർത്ത കേട്ട് ഓടിയെത്തിയപ്പോൾ അവിടെ നിന്നും ഈ അമ്മയെയും കുഞ്ഞുങ്ങളെയൊക്കെ അവിടെ നിന്ന് മാറ്റിയിരുന്നു. സ്വകാര്യ ആശുപത്രിയിലേക്കാണ് മാറ്റിയത്. ആ സ്വകാര്യ ആശുപത്രിയിലും നമ്മൾ രാത്രി ഏറെ നേരം നിന്നു. അപ്പോഴും അവിടെ നിന്നും അവർക്കും ഈ കുഞ്ഞുങ്ങളെ പൊള്ളൽ വളരെ ഗുരുതരമാണ്, അതുകൊണ്ട് തന്നെ എറണാകുളത്തേക്ക് കൊണ്ടുപോകണമെന്നായിരുന്നു ആ സ്വകാര്യ ആശുപത്രിയിലെ അധികൃതർ അറിയിച്ചത്. അങ്ങനെയാണ് ആ ഭൗതിക ശരീരം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് അവരുടെ ആ പൊള്ളലേറ്റ കുട്ടികളെ, ക്ഷമിക്കണം, ആ പൊള്ളലേറ്റ കുട്ടികളെ അവിടെ നിന്നും അമ്മയെയും കുട്ടികളെയും ഈ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അങ്ങനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് ഇങ്ങനെയൊരു ദുരന്ത വാർത്ത ഈ നാടിനെ ആകെ തേടി എത്തിയത്. ഇപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ ഭൗതിക ശരീരം ഈ അവർ പഠിച്ച സ്കൂളിൻ്റെ മുറ്റത്തേക്ക് എത്തിച്ചിരിക്കുന്നു.
രണ്ട് കുഞ്ഞുങ്ങളിൽ ആദ്യം എത്തിച്ചിരിക്കുന്നത് ആ പെൺകുട്ടിയുടെ ഭൗതിക ശരീരമാണ്. എമിൽ മരിയയുടെ ഭൗതിക ശരീരം. തൊട്ടു പിന്നാലെ ആൽഫ്രഡ് എന്ന കുഞ്ഞിൻ്റെയും ഭൗതിക ശരീരം സ്കൂൾ മുറ്റത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. നേരത്തെയൊക്കെ നമ്മൾ കണ്ട ആ സ്കൂൾ മുറ്റം ഒരു വശത്ത് നാട്ടുകാരും രക്ഷിതാക്കളും മറ്റുമൊക്കെ ഏറെ വേദനയോടെ തൊഴുകയോടെ നിൽക്കുന്നു. മറുവശത്ത് അവരുടെ സഹപാഠികൾ, കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുമക്കളും ഇത്രയും ദിവസം തങ്ങളോടൊപ്പം ഓടിക്കളിച്ച, തങ്ങളോടൊപ്പം കുശലം പറഞ്ഞ, തങ്ങളോടൊപ്പം ഭക്ഷണം പങ്കിട്ട് കഴിച്ച തങ്ങളുടെ സഹപാഠികൾ, ആ സഹപാഠികൾ ഇന്നിപ്പോൾ ചേതനയേറ്റ ശരീരവുമായി എത്തുമ്പോൾ അവരൊക്കെ വലിയ വേദനയിൽ തന്നെയാണ്. വളരെ ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ചുറ്റിലും എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാതെ പലരും അന്താളിച്ച് നിൽക്കുന്ന, അമ്പരന്ന് നിൽക്കുന്ന ഒരു സാഹചര്യവുമാണ്. ഏതായാലും ആ പൊതുദർശനം ആരംഭിക്കുകയാണ്. ഒരു കുഞ്ഞിൻ്റെ ഭൗതിക ശരീരം എത്തിച്ചിരിക്കുന്നു. ഇപ്പോൾ രണ്ടാമത്തെ കുട്ടിയുടെ കൂടെ ഭൗതിക ശരീരം ഈ അവർ പഠിച്ച സ്കൂളിലെ മുറ്റത്തേക്ക് എത്തിക്കുകയാണ്. ഇനി 10:30 വരെയാണ് ഈ പൊതുദർശനം ഇവിടെയുള്ളത്. ഇപ്പോൾ ആൽഫ്രഡിൻ്റെ ഭൗതിക ശരീരം കൂടെ സ്കൂൾ മുറ്റത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. രണ്ട് കുഞ്ഞുങ്ങളുടെയും ഭൗതിക ശരീരം സ്കൂളിലേക്ക് എത്തിച്ചിരിക്കുന്നു. അധ്യാപകരും അതുപോലെ തന്നെ നാട്ടുകാരും മറ്റ് സഹപാഠികളായ കുട്ടികളുമൊക്കെ വിങ്ങിപ്പൊട്ടുന്ന വളരെ വികാര നിർഭരമായ വളരെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരിക്കലും നനച്ചിരിക്കാതെ ഉണ്ടായ ഒരു അപകടം, ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള അപകടം. ആ അപകടത്തിൽ ഇത്രയേറെ ജീവൻ നഷ്ടമാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് ആരും ഒരിക്കലും കരുതിയിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എമിലി അതുപോലെ തന്നെ ആൽഫ്രഡ്, രണ്ട് കുഞ്ഞുങ്ങളുടെയും 4 വയസ്സും 6 വയസ്സും മാത്രമുള്ള ആ രണ്ട് കുട്ടികളുടെയും ഭൗതിക ശരീരം ഏതായാലും പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. അവർ പഠിച്ച സ്കൂളിലാണ് ഇപ്പോൾ ഈ പൊതുദർശനം പുരോഗമിക്കുന്നത്.
10:30 വരെയാണ് സ്കൂളിൽ, ഈ KVM UP സ്കൂളിൽ പൊതുദർശനം ഉണ്ടാവുക. 10:45 മുതൽ 11 മണിവരെ ചിറ്റൂർ ഹോളി ഫാമിലി പള്ളിയിലും മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വയ്ക്കും. 3 മണിയോടെ Attappadi താവളത്തെ ഇവരുടെ അമ്മയുടെ വീട്ടിലേക്ക് ഭൗതിക ശരീരം എത്തിക്കും.
യെസ്, ആ രണ്ട് പിഞ്ചു മക്കളുടെ ചേതനയറ്റ ശരീരം അത് പൊതുദർശനത്തിനായി അവിടെ എത്തിച്ചു.
3:15ഓടെ.
എത്ര വേദനാജനകമായ നിമിഷമാണ് എന്ന് ഓർക്കാവുന്നതേയുള്ളൂ. ധൈര്യമുണ്ടെന്ന് തോന്നിപ്പിച്ച മുന്നിൽ നിൽക്കുന്ന അവർക്ക് പോലും താങ്ങുന്നുണ്ടാവില്ല.